Ayyappa Ayyappa.
Shri അയ്യപ്പൻ്റെ ജനനവുമായി ബന്ധപ്പെട്ട് മോഹിനി രൂപം പൂണ്ട മഹാവിഷ്ണുവിൻ്റെ കഥ നേരത്തെ സൂചിപ്പിച്ചു. അദ്ദേഹം മോഹിനി രൂപം പൂണ്ടതിന് പിന്നിൽ മറ്റ് ചില ഉദ്ദേശങ്ങൾ കൂടി ഉണ്ടായിരുന്നു. അതിലേക്ക് നമ്മൾ ആ കഥാസന്ദർഭത്തിലേക്ക് എത്തുമ്പോൾ ദുർവാസാവാണ് ഉഗ്രകോപിയായ ആ മഹർഷി. പരമശിവൻ്റെ തന്നെ അംശമായ ഈ ദുർവാസാവ് മഹർഷി, ഉഗ്രകോപിയായ ദുർവാസാവ് മഹർഷി ഒരിക്കൽ ഇന്ദ്രപുരിയിൽ എത്തി. ഇന്ദ്രപുരിയിലെത്തിയപ്പോൾ ദേവേന്ദ്രൻ ദേവഗണങ്ങളോടൊപ്പം എഴുന്നള്ളത്തായി വരുന്നതാണ് കണ്ടത്. അദ്ദേഹത്തിൻ്റെ പ്രൗഢിയും അഭിമാനം കൊണ്ട ദുർവാസാവ് അദ്ദേഹത്തിന് മനോഹരമായ ഒരു മാല സമ്മാനിക്കുകയുണ്ടായി. കൽപ്പവൃക്ഷത്തിൻ്റെ പൂവുകൾ കൊണ്ട് കോർത്തെടുത്ത അതീവ സുഗന്ധമുള്ള ആ മാല സമ്മാനമായി ഐരാവതത്തിൻ്റെ മുകളിലേറി വരുന്ന ഇന്ദ്രന് സമ്മാനിച്ചപ്പോൾ ഇന്ദ്രൻ അതിൻ്റെ ഗൗരവം കാര്യമായി എടുക്കാതെ, അതിൻ്റെ മഹത്വം കൂടുതലായി മനസ്സിലാക്കാതെ ആ പുഷ്പമാല ഐരാവതത്തിൻ്റെ മസ്തകത്തിലേക്ക് വെച്ചു. ഐരാവതത്തിൻ്റെ മസ്തകത്തിലിരുന്ന ഈ കൽപ്പവൃക്ഷം കൊണ്ട് കൊരുത്ത അത്യപൂർവമായ സുഗന്ധമുള്ള ഈ പൂവിൽ നിന്നുള്ള ആ സുഗന്ധം അനുഭവിച്ചറിഞ്ഞ വണ്ടുകൾ രൂക്ഷമായ മൂളലോടുകൂടി ഈ ആനയുടെ മസ്തകത്തിന് ചുറ്റും പറന്നു നടന്നു. അസ്വസ്ഥനായ ഐരാവതം തൻ്റെ മസ്തകത്തിലിരുന്ന പൂമാല വളരെ ദേഷ്യത്തോടെ തുമ്പിക്കൈ കൊണ്ടെടുത്ത് നിലത്തേക്ക് വലിച്ചെറിയുകയും ചവിട്ടി കേടുവരുത്തുകയും ചെയ്തു. ഇത് കണ്ട് ക്ഷിപ്രകോപിയായ ദുർവാസാവ് തന്നോട് ഇന്ദ്രൻ അനാദരവ് കാട്ടി എന്ന് വിശ്വസിച്ച് അദ്ദേഹത്തെ ഉഗ്രമായി ശപിച്ചു. ദേവേന്ദ്രനും ദേവലോകവും ഐശ്വര്യ സമൃദ്ധിയില്ലാത്ത അവസ്ഥയിലേക്ക് പോകട്ടെ, അവിടുത്തെ സർവ ഐശ്വര്യവും നശിച്ചു പോകട്ടെ എന്ന് അദ്ദേഹം ശപിച്ചു. ഈ ശാപവാക്കുകൾ കേട്ട ഉടനെ ഐരാവതത്തിൻ്റെ പുറത്തു നിന്നിറങ്ങി താഴെ വന്ന് വളരെ വിനീതനായി ഇന്ദ്രൻ ദുർവാസാവിനോട് കേണപേക്ഷിച്ചു, ശാപമോക്ഷം നൽകണേ എന്ന്. പക്ഷേ തനിക്ക് തൻ്റെ ശാപവാക്കുകൾ മിഥ്യയാകില്ലെന്നും അത് യാഥാർത്ഥ്യമാകുമെന്നും അദ്ദേഹം ആവർത്തിച്ചു പറഞ്ഞ് ദുർവാസാവ് അപ്രത്യക്ഷനായി.
വളരെ വിഷമത്തോടുകൂടി ദേവേന്ദ്രൻ ദേവഗണങ്ങളോടൊപ്പം അമരാവതിയിലേക്ക് തിരിച്ചുപോയി. തിരിച്ചു പോയപ്പോൾ കുറേ കാലം കഴിഞ്ഞപ്പോൾ ഈ ശാപത്തിൻ്റെ പ്രത്യാഘാതങ്ങൾ ദേവലോകത്ത് അനുഭവിച്ചു തുടങ്ങി. വളരെ ബുദ്ധിമുട്ടും കഷ്ടപ്പാടുകളും ഒക്കെ ദേവലോകത്ത് അനുഭവിക്കാൻ തുടങ്ങി. ദേവഗണങ്ങൾ അവരുടെ ഐശ്വര്യങ്ങളെല്ലാം ക്ഷയിച്ചു എന്ന് മാത്രമല്ല, അവർ ജരാനരകൾ ബാധിച്ച് ദുർബലന്മാരായി തീരുകയും ചെയ്തു. ഈ ഒരവസ്ഥയിൽ ദേവന്മാരെല്ലാവരും കൂടി മഹാവിഷ്ണുവിനെ സമീപിച്ച് ഈ ദുർഗതിക്കൊരു പരിഹാരമുണ്ടായില്ലെങ്കിൽ അസുരന്മാരുടെ മുന്നിൽ ഈ ജരാനരകളുള്ള ദേവന്മാർ യുദ്ധങ്ങളിലും മറ്റും ജയിക്കാൻ കഴിയാതെ വരുമെന്നും ദേവലോകത്ത് സുന്ദരിമാരായ ദേവാംഗനമാര് പോലും എല്ലാവരും വളരെയധികം ദയനീയമായ ജരാനരകൾ ബാധിച്ച ദുർബലാവസ്ഥകളിൽ നിന്ന് രക്ഷപ്പെടുത്തണം എന്നും മഹാവിഷ്ണുവിനോട് കേണപേക്ഷിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, പാലാഴി മഥനം നടത്തി ആ പാലാഴി മഥനത്തിൽ നിന്ന് കിട്ടുന്ന അമൃത്, ആ അമൃത് കൊണ്ട് മാത്രമേ ഇനി ദേവലോകം പൂർവസ്ഥിതിയിലേക്ക് പോവുകയുള്ളൂ. ആരോഗ്യകരമായ ഒരു അന്തരീക്ഷത്തിലേക്ക്, ഐശ്വര്യം നിറഞ്ഞ ഒരു അന്തരീക്ഷത്തിലേക്ക് ദേവലോകത്തെ തിരികെ കൊണ്ടുവരാൻ പാലാഴി മഥനം അത്യന്താപേക്ഷിതമാണ്. ആ പാലാഴി മഥനത്തിന് ദേവന്മാരുടെ ശക്തി മാത്രം പോരാ, അതിന് അസുരന്മാരുടെ കൂടി കൂട്ടി അവരോട് സമവായത്തിൻ്റെ രീതിയിൽ അവരെ പല കാര്യങ്ങളും പറഞ്ഞ് വിശ്വസിപ്പിച്ച് അവർക്ക് പല വാഗ്ദാനങ്ങളും നൽകി അവരെ കൂടി ഉൾപ്പെടുത്തി അത് ചെയ്യണമെന്നായിരുന്നു മഹാവിഷ്ണുവിൻ്റെ നിർദ്ദേശം. മഹാവിഷ്ണുവിൻ്റെ നിർദ്ദേശപ്രകാരം ദേവന്മാരും അസുരന്മാരും ചേർന്ന് പാലാഴി മഥനം ചെയ്യാൻ തീരുമാനിച്ചു. അതിനുവേണ്ടി പല ദിവ്യ ഔഷധങ്ങളും ദേവന്മാരും അസുരന്മാരും പാലാഴിയിൽ നിക്ഷേപിക്കുകയും വാസുകി എന്ന സർപ്പത്തെ കടകയറാക്കുകയും കടകോലാക്കി മന്ദരപർവ്വതത്തെ മാറ്റുകയും ചെയ്തു. ഈ വാസുകി എന്ന സർപ്പത്തിൻ്റെ ശിരോഭാഗം അസുരന്മാരും വാലഗ്രം ദേവന്മാരും ഒന്നിച്ചു നിന്ന് കടകോലാക്കി മഥനം നടത്തി. മഥനം നടത്തിയപ്പോൾ പല ദിവ്യമായ സംഗതികളും അതിൽ നിന്ന് പൊന്തി വന്നു. ഏറ്റവും അവസാനം പൊന്തി വന്നത് അമൃത. ധന്വന്തരി ദേവൻ അമൃതുമായി പാലാഴി മഥനം നടന്ന സ്ഥലത്ത് നിന്ന് വന്നപ്പോൾ തന്ത്രപൂർവം ഈ അമൃത് കവർന്നെടുത്തുകൊണ്ട് അസുരന്മാർ നരകത്തിലേക്കും പോവുകയുണ്ടായി. പാലാഴി കടഞ്ഞ അമൃത് ധന്വന്തരി ദേവന്റെ കയ്യിൽ നിന്നും അസുരന്മാർ കവർന്നെടുത്തുകൊണ്ട് പോവുകയുണ്ടായി. ദേവലോകത്ത് വീണ്ടും അസ്വസ്ഥതകൾ നിറഞ്ഞു. അമൃത് കൊണ്ടുപോകാനുള്ള പ്രധാന കാരണം പാലാഴി കടഞ്ഞെടുത്തപ്പോൾ കിട്ടിയ ദിവ്യമായ സാധനങ്ങളെല്ലാം ദേവന്മാർ ഒറ്റയ്ക്ക് കൊണ്ടുപോയി കളഞ്ഞു എന്നുള്ള ഒരു പഴിചാരിയാണ് അസുരന്മാർ ഈ അമൃത് കവർന്നെടുത്തു കൊണ്ടുപോയത്. ശരിക്കും പാലാഴി മഥനം നടത്തിയപ്പോൾ ഏറ്റവും ഉത്കൃഷ്ടമായ ഒരു വസ്തു എന്നുള്ള നിലയിലാണ് അമൃത് ലഭ്യമായത്. അത് ദേവന്മാർക്ക് ഒഴിച്ചുകൂടാൻ കഴിയാത്ത ഒരു ദിവ്യ ഔഷധമാണെന്നുള്ള ബോധ്യമുണ്ടായിരുന്നതുകൊണ്ട് അത് വീണ്ടെടുക്കുന്നതിന് വേണ്ടി വീണ്ടും എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങൾ കൂടിയാലോചിക്കുന്നതിന് വേണ്ടി വീണ്ടും മഹാവിഷ്ണുവിനെ സമീപിച്ചു. അപ്പോൾ മഹാവിഷ്ണു മോഹിനിയുടെ രൂപം പൂണ്ട് അസുരന്മാരെ കബളിപ്പിക്കാനായി പുറപ്പെട്ടു.